നമസ്കാരം. ഇന്നലെ രണ്ട് രീതിയിലാണ് നമ്മുടെ സരിൻ കോൺഗ്രസ്സുകാർക്കും യൂത്ത് കോൺഗ്രസ്സുകാർക്കും നല്ല ഒന്നൊന്നര പണി കൊടുത്തത്. വാർത്തയിലേക്ക് വരും മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. അതായത് ഇന്നലെ നമ്മുടെ ഡോക്ടർ പി സരിൻ ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്ന സാഹചര്യം ഉണ്ടായി. പാലക്കാടിൽ എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചൊരു വ്യക്തിയാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മത്സരിച്ചൊരു വ്യക്തിയാണ്. സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലധികം ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ അദ്ദേഹം വാർത്താ സമ്മേളനം വിളിക്കേണ്ടതുണ്ട്. ആ വാർത്താ സമ്മേളനം വളരെ പ്രാധാന്യത്തോടെ നമ്മുടെ മാധ്യമങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടെ ആ വാർത്ത കൊടുത്തില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ വേറൊന്നും കൊണ്ടല്ല, വളരെ വ്യക്തമായി തന്നെ ആ വാർത്താ സമ്മേളനത്തിൽ സരിൻ പല ചോദ്യങ്ങളുമൊക്കെ ഉന്നയിക്കുന്നുണ്ട്. ഷാഫി പറമ്പിലിനെതിരെയും സതീശനെതിരെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും ഒക്കെ ഗംഭീരമായിട്ടുള്ള ചോദ്യങ്ങൾ ആണ് ആ സരിൻ ആ വാർത്താ സമ്മേളനത്തിലൂടെ ഉന്നയിച്ചത്. മാത്രവുമല്ല, ഇതിലൊക്കെ ഇവർക്ക് പങ്കുണ്ടോ, നിരവധി പരാതികൾ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന സമയത്ത് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ സരിൻ ചോദിക്കുന്നുണ്ട്. പ്രജ്വൽ രേവണ്ണയോട് ഉപമിക്കുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ. അങ്ങനെ ഇനിയും നിരവധി ഇത്തരത്തിലുള്ള പരാതികൾ പുറത്തു വരുമെന്നും കോൺഗ്രസ് ഒരു തെമ്മാടിക്കൂട്ടമായി മാറിയെന്നുമൊക്കെ സരിൻ പറയുന്നുണ്ട്. എന്തായാലും ആ വാർത്താ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം. ശേഷം ഇരുപത്തിനാല് ചാനലിൽ ഇന്നലെ ഒരു അന്തിച്ചർച്ച നടക്കുന്നുണ്ട്. അന്തിച്ചർച്ചയിലും കയറി നമ്മുടെ ശ്രീകണ്ഠൻ നായരുടെ ചാനലിനെ പൊളിച്ചടക്കിയിട്ടുണ്ട്. കാരണം ഇന്നലത്തെ നമ്മുടെ ശ്രീകണ്ഠൻ നായരുടെ അന്തിച്ചർച്ചയിൽ നമ്മുടെ കഥാപ്രസംഗം നടക്കുന്ന കാതികൻ ഹാഷ്മിയെ കാണാനുണ്ടായിരുന്നില്ല കേട്ടോ. ഹാഷ്മി ഉണ്ടായിരുന്നേ ഇല്ല. മാത്രമല്ല നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി പരുത്തിക്കാരനെ എന്തുകൊണ്ടോ കാണുന്നില്ല. എന്തോ ആകട്ടെ, ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ ഈ പറയുന്ന അന്തിച്ചർച്ചയിൽ ഇരുപത്തിനാല് ചാനലിൽ പാനലിൽ നമ്മുടെ സഖാവ് സരിനെ ഇരുത്തിക്കൊണ്ട് ബാക്കി മൂന്ന് പാനലിലും കോൺഗ്രസ്സുകാരെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് അവർ കൊടുത്തിട്ടുള്ള ലേബലുകളായിരുന്നു രസകരം. അതായത് ശ്രീകുമാർ എന്ന് പറയുന്ന നല്ല ഗംഭീരമായിട്ടുള്ള കോൺഗ്രസ്സുകാരുടെ അടിമ, ആ അടിമയും അതുപോലെ തന്നെ സതീശന്റെ ഓഫീസിലെ സ്റ്റാഫായിട്ടുള്ള പുള്ളിക്കാരത്തെ അഭിഭാഷക എന്ന പാനലിൽ ഇരുത്തിയിരിക്കുന്നു. ഒരു പാനലിൽ കോൺഗ്രസിൻ്റെ I T സെല്ലിൻ്റെ ഒരു മേധാവിനെ ഇരുത്തിയിരിക്കുന്നു. എന്നിട്ട് ഇവരൊക്കെ ഈ പറയുന്നത് പോലെ നിരീക്ഷകയാണ്, അഭിഭാഷകയാണെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. എന്തായാലും ആ പാനൽ പൊളിച്ചടക്കിക്കൊണ്ട് ആ പാനലിലിരിക്കുന്നവർ ആരൊക്കെയാണെന്ന് വളരെ വ്യക്തമാക്കിക്കൊണ്ട് സരിൻ നല്ല ഗംഭീരമായിട്ടുള്ള അടിയടിച്ചുകൊണ്ട് പറഞ്ഞത് എങ്ങനെയാണ്? എല്ലാവരും കോൺഗ്രസ്സുകാരാണ്, ആരും പോകരുത്, എനിക്ക് പലതും പറയാനുണ്ടെന്ന് പറഞ്ഞ് സരിൻ അങ്ങ് പൊളിച്ചടക്കി. എന്തായാലും സരിൻ്റെ വാർത്താ സമ്മേളനം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വാർത്താ സമ്മേളനത്തിലെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം. ശേഷം മുഹമ്മദ് ഷിയാസിന്റെ സതീശന് വേണ്ടിയുള്ള ഗൂണ്ടായിസം കൂടി നമുക്കൊന്ന് കാണേണ്ടതുണ്ട്.
ഒരാൾ നടത്തിയ അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം വഹിക്കുന്ന രാഷ്ട്രീയ സ്ഥാനങ്ങളും പവർ പൊസിഷൻസും ഒക്കെ ദുരുപയോഗം ചെയ്തത് എങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ് ഇനി കേരള സമൂഹം ചർച്ച ചെയ്യാൻ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഞാൻ ഈ ചോദ്യം ചോദിച്ചത്, കേരളത്തിന്റെ പ്രജ്വൽ രേവണ്ണ ആരാണെന്ന് പൊതുസമൂഹത്തിന് മനസ്സിലാക്കും. കൊണ്ടു നടന്നതും നീയേ ഷാഫി, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ സതീശ. അങ്ങനെയാണ് എനിക്കെന്നെ മാറ്റാൻ തോന്നുന്നത്. യഥാർത്ഥത്തിലുള്ള ചൊല്ലെന്നാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. കൊണ്ടു നടന്നത് നീയേ ഷാഫി, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ സതീശ. എനിക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ളത്, പ്രത്യേകിച്ച് ഈ പറയുന്ന ആരോപണ വിധേയനായ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ആരോപണങ്ങൾക്ക് വിധേയനാകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന മാന്യദേഹത്തോടല്ല. മാന്യദേഹം എന്തായാലും ഒരുപാട് കേസുകളൊക്കെയായിട്ട് വിചാരണ നേരിടേണ്ടി വരും കോടതിയിൽ തന്നെ. ഉദാഹരണം നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. രണ്ട് കേസുകൾ ഫയൽ ചെയ്യപ്പെട്ടു. ഒന്ന് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ്. നിങ്ങളത് അതിന്റെ പകർപ്പൊക്കെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുക, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. നിങ്ങൾക്ക് ഇന്ന് ഒരുപാട് ഇവിടുത്തെ പ്രക്ഷോഭ സമരങ്ങൾ കവർ ചെയ്യാനുള്ളത്. രണ്ട്, എനിക്ക് തോന്നുന്നത് ഗർഭസ്ഥ ശിശുവിന്റെ അവസ്ഥയെ ബാലാവകാശ കമ്മീഷന്റെ നിയമത്തിന്റെ പരിധിയിൽ വരുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നു, ഈ മാന്യദേഹത്തിനെതിരെ ഒരുപാട് കേസുകൾ വരും. ആ കേസുകൾക്ക് ഒരുപക്ഷെ കൂട്ടുനിന്ന ആളുകൾ പൊതുസമൂഹത്തിൽ ഇനി വിചാരണ ചെയ്യപ്പെടാതെ പോകാനുള്ള സാധ്യതയെ മുൻനിർത്തിയാണ് എന്റെ പത്രസമ്മേളനം. അല്ലാതെ ഓൾറെഡി വിചാരണയിലേക്ക് വിധേയനാകേണ്ടുന്ന ആളെ കേരള പൊതുസമൂഹം ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞു. പക്ഷേ അപ്പോഴും കാണാൻ പറയത്തിരിക്കുന്ന ചില മാന്യദേഹങ്ങളുണ്ട്, അവരെ നമുക്ക് എക്സ്പോസ് ചെയ്തേ പറ്റൂ. അത് വളരെ കൃത്യമായി ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഈ മാന്യദേഹം മൂന്ന് നാല് വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഇത്തരം കാര്യങ്ങളിൽ സീരിയൽ സെക്ഷൽ ഒഫൻഡർ എന്നുള്ള രീതിയിൽ, ഒരു പ്രിഡേറ്റർ എന്നുള്ള രീതിയിൽ, ഇരകൾക്ക് മേൽ ചാടി വീഴുന്ന ഒരാൾ എന്നുള്ള രീതിയിലൊക്കെയുള്ള അദ്ദേഹത്തിന്റെ സെക്ഷൽ ഒഫൻസുകൾ കമ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അന്നത്തെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന ഷാഫി പറമ്പിലിന് രേഖാമൂലം എന്തെങ്കിലുമൊക്കെ പരാതികൾ കിട്ടിയിരുന്നോ? അതായത് രണ്ടു വർഷം മുന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ നോമിനിയാക്കി എലക്ഷൻ എന്ന് പറയുന്ന ഒരു എന്താ പറയുക ഒരു പുകമറ എന്നൊക്കെയുള്ള രീതിയിൽ അതിലെ കഥകളൊന്നും ഞാനിവിടെ ചർച്ചയ്ക്ക് വെക്കുന്നില്ല. വ്യാജ വോട്ടർ I D എങ്ങനെ ഉണ്ടാക്കിയ, വ്യാജ വോട്ടുകൾ എങ്ങനെ എങ്ങനെയാണ് യുവമോർച്ചക്കാരുടെ വോട്ടുകൾ കൊണ്ട് ഒരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഉണ്ടാവുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾ ചർച്ച ചെയ്താൽ മതി. അപ്പൊ അതിന്റെ മെറിറ്റിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പൊ തന്റെ നോമിനിയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വേണമെന്ന് ഷാഫി നിർബന്ധം പിടിക്കാൻ രാഹുലിന്റെ ഈ അസാമാന്യ കഴിവാണോ ഷാഫി തെരഞ്ഞെടുക്കാൻ, അതായത് തന്റെ പിൻഗാമിയെ തെരഞ്ഞെടുക്കാൻ കാരണമെന്ന് വ്യക്തമാക്കണം. രാഹുലിന്റെ ഈ അസാമാന്യ പെർഫോമൻസ് ഷാഫിക്ക് മുന്നേ അറിയാമായിരുന്നു. അറിയാമായിരുന്നു എങ്കിൽ അതിന്റെ പേരിൽ അന്നത്തെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന ഷാഫി പറമ്പിലിന് സംഘടനയ്ക്കകത്ത് നിന്നുള്ള യൂത്ത് കോൺഗ്രസുകാരുടെയും കെ എസ് യുക്കാരുടെയും ഒക്കെ എന്തെങ്കിലുമൊക്കെ പരാതി ലഭിച്ചിരുന്നോ? ചിലപ്പോൾ ഓറലായിട്ടായിരിക്കാം, ചിലപ്പോൾ എഴുത്തായിട്ടായിരിക്കാം, ലഭിച്ചിരുന്നോ എന്ന് വ്യക്തമാക്കിയാൽ മാത്രം മതി. ഇനി ഇല്ലാതെ പറയാനാണെങ്കിൽ ലഭിച്ചിരുന്നതിന്റെ കഥകൾ പറയാൻ ഞാൻ ഒന്നുകൂടി നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അപ്പോ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി തനിക്ക് ശേഷം അരിയിട്ട് വാഴിക്കാൻ ഈ ഒരാൾ മാത്രമാണ് ആ പ്രസ്ഥാനത്തിലുള്ളൂ എന്ന് ഷാഫി തെരഞ്ഞെടുത്തത് ഏത് മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ? എന്തായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ അസാമാന്യമായ പെർഫോമൻസ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ ഇലക്ഷന് ശേഷം ഇവിടെ ഉണ്ടായ ഒരു ഒഴിവിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ആയിരിക്കണം തനിക്ക് ശേഷം പാലക്കാട് സ്ഥാനാർത്ഥി എന്ന് ഏത് മെറിറ്റിന്റെ അടിസ്ഥാനത്തിലും ഏത് സൂപ്പർ നാച്ചുറൽ ഫിനോമിനന്റെ അല്ലെങ്കിൽ പ്രതിഭാസത്തിന്റെ ഈ പറയപ്പെടുന്ന ഷാഫിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കാണാൻ സാധിക്കുന്ന അസാമാന്യ പ്രതിഭയുടെ വിളയാട്ടം കൊണ്ടാണ് ഷാഫി മനസ്സിലാക്കിയത് എന്നും പറയണം. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായ ശേഷം, രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായ ശേഷം ഒരു പദവി കൂടി കിട്ടി. എന്തിന്? തന്റെ ഇരയെ വേട്ടയാടി പിടിക്കാൻ. അത്തരം വേട്ടയാടലുകൾക്ക് വിധേയമായ ആളുകൾ ആ ഒരു കൊല്ലത്തെ കാലാവധിക്കുള്ളിൽ എത്ര പരാതികൾ ഷാഫി പറമ്പിലിന് കൊടുത്തു?
ബഹുമാനപ്പെട്ട കെ പി സി സി അധ്യക്ഷനോടും എനിക്കൊന്ന് രണ്ട് ചോദ്യങ്ങൾ അതിന്റെ അടിസ്ഥാനത്തിൽ ചോദിക്കാനുണ്ട്. അദ്ദേഹം രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, അദ്ദേഹത്തിന്റെ വാചകങ്ങളെ തന്നെ കൂട്ടിയാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. അദ്ദേഹം പറഞ്ഞു, ഒരു പെൺകുട്ടിയും ഒരു പരാതിയും എന്നോട് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനെ കൂട്ടിയാണ് ഞാൻ അദ്ദേഹത്തിന്റെ ഇന്നത്തെ ബൈറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കേൾക്കാം. സണ്ണി ജോസഫ് അവർ പറഞ്ഞത് ഒരു പെൺകുട്ടിയും ഒരു പരാതിയും എന്നോട് പറഞ്ഞിട്ടില്ല. ഈ വിഷയത്തെ മുൻനിർത്തി മാത്രമല്ല, കോൺഗ്രസിനകത്തെ ബഹുമാനപ്പെട്ട സണ്ണി ജോസഫ് എം എൽ എയോട്, ഇപ്പോഴത്തെ കെ പി സി സി പ്രസിഡന്റിനോട് അത്തരത്തിൽ പരാതി പറഞ്ഞ ഒരു പെൺകുട്ടി എനിക്ക് അയച്ച ഒരു മറുപടി നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ പറയാം. ഇപ്പോ K P C C president പറയുന്നത് പഴയ പരാതിയല്ലേ, എങ്ങനെ നടപടിയെടുക്കാനാണ് എന്നാണ്. പഴയ പരാതിയല്ലേ, അതായത് ഞാൻ പ്രസിഡന്റ് ആയപ്പോഴുള്ള പരാതിയല്ലല്ലോ, മുൻ പ്രസിഡന്റ് ഉണ്ടായിരുന്നപ്പോഴുള്ള പരാതിയല്ലേ, ഞാൻ എങ്ങനെ നടപടിയെടുക്കാനാണ്? ഈ കേസ് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് സണ്ണി ജോസഫിന് ഓർമ്മയുണ്ടോ ഇല്ലേ എന്ന് അദ്ദേഹം വ്യക്തമാക്കണം. ഇങ്ങനെ ഒരു മറുപടി ഏതെങ്കിലും ഒരു പെൺകുട്ടിയോട്, യൂത്ത് കോൺഗ്രസിലെ തന്നെ ഒരു പെൺകുട്ടിയോട്, ആ പെൺകുട്ടി ആ കേസ് ആ പ്രസ്ഥാനത്തിനകത്ത് തന്നെ ചർച്ച ചെയ്യാനും പരിഹരിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുകയാണ് എന്നുള്ളതുകൊണ്ടും ആ കുട്ടിയുടെ കൺസെന്റ് ഇല്ലാത്തതുകൊണ്ട് ആ കുട്ടിയുടെ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതുകൊണ്ടും തന്നെയാണ് ഇവിടെ അത് പറയാത്തത്. പക്ഷെ ഇദ്ദേഹം അങ്ങനെ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിലാണ് ഗുരുതരമായ മറ്റൊരു കാര്യം നമ്മൾ ചർച്ചയ്ക്കെടുക്കേണ്ടത്. ഈ പറയുന്ന പരാതികളുടെ പാർട്ടിക്കകത്ത് ലഭിച്ചിട്ടില്ല എന്നും അത് ലഭിച്ചാൽ അപ്പപ്പോ ഞങ്ങൾ നടപടിയെടുക്കുമെന്നും പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും സംഘടനയുടെ ചുമതലയുള്ള കെ I C C general സെക്രട്ടറിയും കേരളത്തിന്റെ ചുമതലയുള്ള A I C C general സെക്രട്ടറിയും ഒക്കെ പറയുമ്പോ പണ്ട് കെ പി സി സി പ്രസിഡന്റായിരുന്ന ശ്രീ കെ സുധാകരന് കിട്ടിയ പരാതികളൊക്കെ ഇപ്പോഴും കെ പി സി സി ഓഫീസിലുണ്ടോ അതോ കത്തിച്ചു കളഞ്ഞോ എന്ന് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഒന്ന് വ്യക്തമാക്കണം. ഒരു എം പിയുടെ, കഴിഞ്ഞ ടേമിൽ എം പി ആയിരുന്ന ഒരാളുടെ കുടുംബത്തിൽ തന്നെ ഇത്തരത്തിൽ ഏതെങ്കിലും പരാതികൾ ഉയർന്നിട്ടുണ്ടോ? ഇതൊക്കെ മാറ്റിവെച്ചാലും ഈ മാന്യദ്ദേഹത്തിന്റെ ജെ എൻ യു കാലഘട്ടത്തിൽ ഡൽഹിയിൽ സംഭവിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതികൾ, ഡൽഹിയിൽ ലഭിച്ച പരാതികൾ എന്താണ് ചെയ്തത്? അതൊക്കെ കിട്ടിയിട്ടില്ല എന്ന് ഇപ്പോഴും സമർത്ഥിച്ചു നിൽക്കാനാണോ താല്പര്യം? കാരണം ഇതൊക്കെ പുറത്തേക്ക് വരും. അഹങ്കാരത്തിന്റെ ആൾരൂപമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു യുവ നേതാവ് എന്ന് വിളിക്കാൻ പറ്റില്ല. ആ വ്യക്തി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെയൊക്കെ ഇത് ഇതിനിരയായി പോകേണ്ടി വന്നവരൊക്കെ കേട്ടു നിൽക്കുകയും അവരതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യുന്നതിന്റെയൊക്കെയാണ് നമ്മളിപ്പോ കണ്ടിരിക്കുന്ന അത്രയും എപ്പിസോഡുകൾ. ഇനി കാണാനിരിക്കുന്ന എപ്പിസോഡുകളിൽ ജെ എൻ യു കാലഘട്ടം മുതൽ ഇങ്ങോട്ടേക്കുള്ളത് പരിശോധിക്കപ്പെടേണ്ടി വരും. അതിനപ്പുറം കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ്, കെ എസ് യു പ്രവർത്തകർ, കെ എസ് യു വനിതാ പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ് വനിതാ പ്രവർത്തകർ, അവരൊക്കെ പരാതിപ്പെട്ടിട്ട് ആ പരാതികൾക്കൊക്കെ എന്ത് സംഭവിച്ചു?
പറയുന്ന ആൾക്ക്
ഈ അതാവണമെന്നില്ല. അത് ശരി, നിങ്ങളെന്താ കോൺഗ്രസിൽ ഒരുത്തനെ സീരിയൽ ഒഫൻഡറായിട്ടുള്ളതെന്ന് വിചാരിച്ചിരിക്കുന്നത്? എന്റെ പത്രപ്രവർത്തകരെ, കഥകൾ ഇങ്ങനെ വരും, നീണ്ടു നിരന്ന് കിടക്കുകയാണ്. പല വിഗ്രഹങ്ങളും എന്താ പറയാ വീണ് പൊട്ടി ഉടഞ്ഞു പോകും. ഒരാളൊന്നല്ല ഇതിന്റെ കളിക്കളത്തിലുള്ളത്.
അതായത് ഒരാളല്ല കോൺഗ്രസിനകത്ത് ഈ കളി നടത്തുന്നവര്, കളിക്കാർ ഒരുപാടുണ്ട്. റഫറിക്ക് മനസ്സിലാവില്ല ഇത് ആരാ ഫൗൾ ചെയ്യുന്നതെന്ന്. ഈ റെഡ് കാർഡ് എടുത്ത് കൊടുക്കുമ്പോ സാധാരണ റഫറി ഒരിക്കൽ പോലും, നിങ്ങൾ എത്രയോ ഫുട്ബോൾ മാച്ച് നിങ്ങൾ കണ്ടവരാ, തെറ്റ് പറ്റാറില്ല റഫറിക്ക് അല്ലെ? തെറ്റായൊരു കളിക്കാരന്റെ നമ്പറിന് നേരെ റെഡ് കാർഡ് കൊടുക്കാറില്ല. പക്ഷെ കോൺഗ്രസിൽ റെഡ് കാർഡ് എടുത്താൽ ഇതിപ്പോ ആർക്കാ കൊടുക്കേണ്ടതെന്നുള്ളത് സംശയിച്ചു പോകും. അച്ഛന്റെ വാത്സല്യത്തിലൊക്കെ പ്രയോഗമുണ്ടല്ലോ. ഇത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് പ്രിയ നമ്മൾ ഇരിക്കുന്നത്. സോഫ്റ്റ് ടച്ചും ബാഡ് ടച്ചും അല്ല സോറി ഗുഡ് ടച്ചും ബാഡ് ടച്ചും കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അച്ഛൻ തന്നെ തൊട്ടാൽ ബാഡ് ടച്ച് എന്താ ഗുഡ് ടച്ച് എന്താന്ന് കുട്ടികളോട് പറയുന്ന സമൂഹമാണിത്. അത് മനസ്സിലാക്കുമ്പോഴാണ് അദ്ദേഹം കൊണ്ടുവരുന്നത് എന്ത് എടുക്കാ എന്താ പറയാ എടുക്കാത്തൊരു കള്ളനാണയം കൊണ്ട് ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്നും കോടതി പോയിട്ട് പറയാൻ പറ്റുമോ? നിങ്ങൾ തിരിച്ച് ചോദ്യം ചോദിക്കാത്തതുകൊണ്ടാണ്. ഏത് അച്ഛന്റെ സ്ഥാനമാണ് നിയമത്തിൽ അങ്ങനെ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്? ഒരു തിരിച്ച് ചോദ്യം ചോദിച്ചാൽ തീർന്നില്ലേ? ചോദിക്കില്ല. കാരണം എന്താ? പ്രിവിലേജ്. ഇടതുപക്ഷത്തെ അധികാരത്തിൽ ഇറക്കണം, ഇറക്കണമെങ്കിൽ കോൺഗ്രസിനെ കയറ്റണം. കോൺഗ്രസിന്റെ അണികൾ കോൺഗ്രസിന്റെ ശാപമായി മാറിക്കൊണ്ടിരിക്കുന്ന വളരെ ഒരു വിധിവൈപരീത്യത്തിലാണ് കോൺഗ്രസ് എത്തിപ്പെട്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ അണികൾ പഴയ കോൺഗ്രസിന്റെ അണികളായാൽ ചോദ്യം ചെയ്യേണ്ടതിനെ ചോദിക്കാൻ പഠിച്ചാൽ, എതിർക്കേണ്ടതിനെ എതിർക്കാൻ, അതിൽ ജനാധിപത്യ വിശാലമായ ജനാധിപത്യമുള്ള പാർട്ടി എന്നാണ് പറയുന്നത്. ആ ജനാധിപത്യ ബോധത്തെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യണം. ആ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താം. ഇത് നിങ്ങൾ എന്തെങ്കിലും ആളുടെ വീക്ക്നെസ്, നമ്മളൊരു പ്രയോഗമാണല്ലോ നമ്മുടെ നാടൻ ഭാഷയിൽ വീക്ക്നെസ്, ഇംഗ്ലീഷ് വാക്കാണെങ്കിൽ ഇത് വീക്ക്നെസ് ആയി കരുതരുത്. ഇതൊരു പത്തോളജിക്കൽ പ്രോബ്ലം. ഇതൊരു ആ ഞാനൊരു ഡോക്ടറായതുകൊണ്ട് പറയാം, ഇതൊരു രോഗാവസ്ഥയാണ്. സോഷ്യോപാത്ത് എന്ന് പറയും. പിടിച്ച് ഉള്ളിലിടേണ്ട കേസാണ്. മനസ്സിലായില്ലേ? ഇവിടെ പറയാൻ വന്നത് കെ മുരളീധരന്റെ ഒരു വാക്കുകൂടി ഞാൻ കടമെടുക്കാൻ ആഗ്രഹിക്കുകയാണ്. കരുണാകര ശാപം. കോൺഗ്രസ്സുകാർ വിശ്വസിക്കുന്ന ഒരു ശാപത്തിന്റെ ഒരു പേരാണ് കരുണാകര ശാപം. അപ്പൊ അത് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇപ്പൊ ഇതിലൊക്കെ അല്ലെ, അതൊരു ചെറിയ ഇതായിട്ടെങ്കിലും തട്ടിയിട്ടുണ്ടാവും.
കണ്ടല്ലോ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഈ വാർത്ത കൊടുക്കാനെന്ന് ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കാണും. ഇനി മുഹമ്മദ് ഷിയാസിന്റെ ഗൂണ്ടായിസമാണ്. സതീശനെതിരെ ഡിവൈഎഫ്ഐ നടത്തിയിട്ടുള്ള പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസുകാരെ കയ്യേറ്റം ചെയ്യുകയാണ്. ഇവനാരെ തെമ്മാടിയാണോ? ഇവനാരാണ് അതിന് ലൈസൻസ് കൊടുത്തത്? അതായത് മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്ന വ്യക്തി പോലീസിന്റെ മേത്തേക്ക് കയറുകയാണ്. സത്യത്തിൽ ഇവനെയൊക്കെ പിടിച്ച് അകത്തിടുകയാണ് വേണ്ടത്. അതായത് ഈ നാട്ടിലെ ക്രമസമാധാന അന്തരീക്ഷം തകർക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നവൻ ഏതവനായാലും അവനെ പിടിച്ച് അകത്തിടണം. അതിൽ യാതൊരു തെറ്റൊന്നുമില്ല. എന്തിനു പേരിലാണ് ഡിവൈഎഫ്ഐ അങ്ങോട്ടേക്ക് ഒരു സമരം നടത്തിയത്? അത് നമ്മളിവിടെ ചർച്ച ചെയ്യണ്ടേ? അതായത് പരാതിക്കാരിയായിട്ടുള്ള പെൺകുട്ടി, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതിക്കാരിയായിട്ടുള്ള പെൺകുട്ടി വി ഡി സതീശന് മൂന്നര വർഷം മുമ്പ് പരാതി കൊടുക്കുകയും വി ഡി സതീശൻ അത് പരിഗണിക്കാതെ, അതായത് ആ പെൺകുട്ടിയെ പറഞ്ഞ് പറ്റിക്കുകയും പരിഗണിക്കാമട്ടോ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പറ്റിക്കുകയും പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിന് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനവും എം എൽ എ സ്ഥാനത്തേക്ക് വരെ എത്തിക്കാനുള്ള ശ്രമവും നടത്തി. അതിനെതിരെയാണ് ഡിവൈഎഫ്ഐ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം നടത്തിയത്. അത് നടത്തേണ്ടതല്ലേ? അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? ഇരയ്ക്കൊപ്പമല്ലേ നിൽക്കേണ്ടത്? അപ്പോൾ ആ വിഷയത്തിൽ അങ്ങനെ നടത്തിയതിൻ്റെ പേരിലാണ് മുഹമ്മദ് ഷിയാസ് വന്നിട്ട് ഇമാതിരി ഒരു ഒരു ചീപ്പ് ഷോ കാണിച്ചു കൂട്ടിയത്. എന്തായാലും മുഹമ്മദ് ഷിയാസെ ഇനി എന്തോരൊക്കെ കിടന്നിങ്ങനെ കാട്ടിക്കൂട്ടി നടത്തിയിട്ടും ഒരു കാര്യമില്ല. ഈ നാട്ടിലെ ജനങ്ങൾ നിങ്ങളുടെ കപടമുഖം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്ന് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.